സമൂഹത്തിൻ്റെ മനസ്സാക്ഷിയിലൂടെയാണ് ചാലിയാർ പുഴ കരകവിഞ്ഞൊഴുകിയത്. ഏറെ ദുഃഖകരമായ നിമിഷങ്ങളും ദിവസങ്ങളുമാണ് നാം പിന്നിട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ വരെ കൂടെയുണ്ടായിരുന്ന മനുഷ്യർ എവിടെയെന്നറിയില്ല, എത്ര പേര് അനാഥമാക്കപ്പെട്ടെന്നറിയില്ല, ആരാണിനി ബാക്കിയുള്ളതെന്നറിയില്ല. മരിച്ചുപോയ ജഡം പോലും തിരിച്ചറിയാനാവാത്ത ഒരു ഭീകരമായ അവസ്ഥയാണ് നമ്മുടെ സമൂഹം നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അടൂർ മഹാത്മാ ജനസേവന കേന്ദ്രത്തിന് എന്ത് ചെയ്യാൻ കഴിയും ഈ സാഹചര്യത്തിൽ എന്ന ചിന്ത ഞങ്ങളിൽ ഉണർത്തിയ വേദന വലുതാണ്. ഞങ്ങൾക്ക് ഒരുപക്ഷെ എന്തെങ്കിലുമൊക്കെ കൊടുത്ത് സഹായിക്കാൻ കഴിയാത്ത സാഹചര്യമാണുള്ളത്. കാര്യം 400-ലധികം വയോജനങ്ങളും ഭിക്ഷാടകരും ഉൾപ്പെടുന്നൊരു സമൂഹം ഇവിടെ നിത്യവൃത്തി കഴിഞ്ഞു പോകുന്നത് തന്നെ വളരെ പ്രയാസപ്പെട്ടാണ്. എങ്കിലും ഞങ്ങൾ ഉറപ്പു നൽകുകയാണ്, വയനാട്ടിലെ ദുരന്തത്തിൽ പെട്ടുപോയ വയോധികരായ മനുഷ്യർ, സഹോദരങ്ങളും മക്കളുമൊക്കെ നഷ്ടപ്പെട്ടു പോയ മനുഷ്യർ, കിടപ്പിലായി പോയ മനുഷ്യർ, പേരും നാളും അറിയാത്ത ഭിക്ഷാടകർ, അങ്ങനെയൊരു സമൂഹം അവിടെ ഉണ്ടെങ്കിൽ, അതിലൊരാളെങ്കിലും ഉണ്ടെങ്കിൽ, അതിലെത്ര പേരുണ്ടെങ്കിലും അവരെ ഞങ്ങൾ ഏറ്റെടുത്ത് സംരക്ഷിക്കുവാൻ തയ്യാറാണ്. അവർക്ക് ഭക്ഷണം കൊടുക്കാനോ അവർക്ക് വസ്ത്രം കൊടുക്കാനോ അവർക്ക് തലചായ്ക്കാൻ ഇടം കൊടുക്കാനോ ഞങ്ങൾ ആവശ്യമായ ക്രമീകരണങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ഞങ്ങളെ വിളിക്കാം, ഞങ്ങളെ അറിയിക്കാം. ഗവൺമെൻറ് അതോറിറ്റികളിലൂടെയും സാമൂഹിക വകുപ്പ് വഴിയും ഞങ്ങൾ അവരെ ഏറ്റെടുക്കാൻ സന്നദ്ധമാണെന്ന് ഈ നിമിഷത്തിൽ ഞങ്ങൾ അറിയിക്കുകയാണ്.